Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. എന്താണ് നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത്? ഈ ഭൂമിയിൽ നിങ്ങൾ വന്ന് പിറന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ Soul Purpose ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards: Nine of Cups, King of Cups, Strength, Queen of Cups. നിങ്ങളുടെ മുൻ ജന്മങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കാതെ പോയ ഏതോ ഒരു ആഗ്രഹം സാധിക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ നിങ്ങൾ ജനിച്ചത്. ഈ സ്പ്രെഡിൽ ഏറ്റവും കൂടുതൽ കപ്പ് എനർജി ആയതിനാൽ ഈ ആഗ്രഹം നിങ്ങളുടെ ഇമോഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ആഗ്രഹം നിങ്ങൾക്ക് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ആഗ്രഹമായിരിക്കും. ഈ ആഗ്രഹം നേടുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പർപ്പസുമായി കണക്റ്റ് ആകുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്തെന്നാൽ ആഴത്തിലുള്ളതും അർത്ഥവത്തായതുമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. കിങ് ഓഫ് കപ്സ് എന്ന കാർഡിൻ്റെ അർത്ഥം ഇമോഷണൽ ബാലൻസ് ഉള്ള വ്യക്തി എന്നാണ്. അതായത് നമ്മുടെ ബുദ്ധിക്കും വികാരങ്ങൾക്കും ഇടയിലുള്ള ഒരു ബാലൻസ്. അതായത് എല്ലാ കാര്യങ്ങളിലും ഇമോഷണലി ഹാൻഡിൽ ചെയ്യാതെ ലോജിക്കായി കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഫ്രണ്ട്ഷിപ്പ്, മറ്റു റിലേഷൻഷിപ്പ് വെറുമൊരു നേരമ്പോക്കായി മാത്രം കാണാതെ അവയെ സീരിയസ് ആയി എടുക്കുക. പ്രത്യേകിച്ച് ചിലരോട് എന്തെങ്കിലും പ്രത്യേകമായ ഒരു അറ്റാച്ച്മെൻറ്റ് അഥവാ ഒരു അടുപ്പം തോന്നിയാൽ അവർ നിങ്ങളുമായി ഏതോ ഒരു ബന്ധമുണ്ടെന്നും നിങ്ങൾ ഒന്നിച്ച് നിന്ന് പൂർത്തിയാക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാകുമെന്നും മനസ്സിലാക്കുക. ഇതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകൾ ഹീൽ ചെയ്യുക. നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് വീണ്ടെടുക്കുക. കാം ആൻഡ് ക്വൈറ്റ് ആകുക. സ്വന്തം മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വാശി പിടിച്ചു കരയുന്ന ഒരു കൊച്ചുകുട്ടിയുണ്ട്. ആ കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കി കൺട്രോളിൽ കൊണ്ടുവരിക. മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടം അവസാനിപ്പിക്കുക. നിങ്ങൾക്കുള്ള അഡ്വൈസായി ലഭിച്ചത് ക്യൂൻ ഓഫ് കപ്സ് എന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നു, മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന പോലെ നിങ്ങളെയും കെയർ ചെയ്യണം. തിരക്കു പിടിച്ച ജീവിതത്തിൽ അവനവനു വേണ്ടിയും കുറച്ച് സമയം മാറ്റിവെക്കണം. അതുപോലെ എല്ലാത്തിലും എല്ലാവരിലും ഉള്ള നന്മ തിരിച്ചറിയുക. നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക, അവരോട് നന്ദി പറയുക. അവരുടെ ഇടപെടൽ മൂലമാണ് നമ്മൾ ഇത്രയെങ്കിലും ധൈര്യശാലിയായത്. Self love, self care, self respect എന്നിവ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ മറ്റുള്ളവരും നമ്മളെ അതുപോലെ തന്നെ സ്നേഹിച്ചു തുടങ്ങും. നമ്മുടെ അതേ ഫ്രീക്വൻസിയിലുള്ളവർ നമ്മളിലേക്ക് കടന്നു വരികയും അല്ലാത്തവർ നമ്മെ വിട്ടു പോവുകയും ചെയ്യും. Thank you dears.